ഇത് അബൂബക്കർ ഒരിക്കലും അബൂബക്കർ ആലുങ്ങലാണ്. അതായത് ആലുങ്ങൽ ചേർത്ത് തന്നെ ഉപ്പാടെ പേരും വരും. ഇതൊരിക്കലും ഇത് അബൂബക്കർ ആലുങ്ങൽ മുഹമ്മദ് ഒന്നല്ല, ഇത് ഫാത്തിമാണ്. അപ്പോൾ ഞാനിങ്ങനെ സംശയത്തെ അവർ ചോദിച്ചു, നിങ്ങൾ ഒന്നുകൂടെ അന്വേഷിക്കണം. അപ്പോൾ അവർ നേരെ എന്താക്കിയെന്നറിയാം, ഞങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് നോക്കാന്ന് പറഞ്ഞു. ചെന്ന് നോക്കുമ്പോൾ അവിടെ എഴുതിച്ചുള്ളത് തന്നെയാണ് അബൂബക്കർ ആലുങ്ങൽ. എന്നാലും അവിടെ എന്നെ അറിയുന്ന 2-3 പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അതും അവർക്കും അറിയാം അബൂബക്കർ ആലുങ്ങലാണ്. എന്റെ നന്നായിട്ട് അറിയണത് പേരെല്ലാവർക്കും അറിയണത് ആലുങ്ങൽ എന്നാണ്, അവർക്കും അറിയാം. അപ്പോൾ അവർ പോലും ഞാൻ അവരോട് ചോദിച്ചു, സാറേ അതിന്റെ പേര് മാറിയിട്ടുണ്ടോ? അപ്പോൾ ചിലപ്പോൾ എന്റെ ഉപ്പ കഴിഞ്ഞ 2 വർഷം അല്ല, ഒരു 1.5 വർഷം മുന്നേ മരിച്ചതല്ലേ, ചിലപ്പോൾ മരിച്ചതിന് ശേഷം ചിലപ്പോൾ എന്റെ വൈഫിന് ചെറിയ വിഷയമുണ്ട്, ചെറിയ കേസുണ്ട്. ആ കേസിന് പരാതി ചിലപ്പോൾ എന്റെ ഉമ്മാനും ചേർത്തിട്ടായിരിക്കും, ഉമ്മാടെ അഡ്രസ്സും ചേർത്തിട്ടായിരിക്കും ഇവർ കൊടുത്തിട്ടുണ്ടാവുക. ഇവിടെ അപ്പോൾ അങ്ങനെ വന്ന് ഞാനിതപ്പോൾ ഞാനാണെങ്കിൽ കോടതിയിൽ വന്ന് ഇവിടെ ഹാജരാക്കി നേരെ അവിടെ പോയിട്ട് നമ്മളെ ഏത് സ്റ്റേഷൻ ഏതാ അല്ല ജയിൽ, തവന്നൂർ ജയിലിൽ പോയി കിടന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പ്രതി തന്നെയാണ് കരുതിയത്. എന്റെ വൈഫ് ചെറിയൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വല്ല വല്ല രൂക്ഷമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഞാൻ ചെയ്ത് പ്രവർത്തിച്ചതിന്റെ പേരിൽ അവർ രൂക്ഷമായിട്ട് എന്നെ കൊണ്ടിട്ട് അങ്ങനെ കരുതിയതാണ്. പക്ഷെ ഇന്ന് ഞാൻ രാവിലെ ഇതേപോലെ അവിടുത്തെ ഈ ജയിലത്തെ ഓഫീസറുണ്ടല്ലോ, അവരും ചോദിച്ചു ഉമ്മാടെ ഡ്രസ്സല്ലല്ലോ വരേണ്ടത്, നിന്റെ ഡ്രസ്സ് ആരെങ്കിലും തന്നെ. അവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. അവർ പിന്നെ അവിടെ കൂടെ അന്വേഷിച്ചിട്ടൊക്കെ അന്വേഷിച്ചു തന്നു. പിന്നീടാണ് പോയി വൈകുന്നേരം എന്നെ വിളിച്ചിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥരെ പറഞ്ഞിങ്ങനെ പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുമാർ വരുന്നുണ്ട്, താന് നേരെ നാട്ടിലേക്ക് പോകണം, പൊന്നാനി സ്റ്റേഷനിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വെച്ചത്. അപ്പോഴാണ് ഞാൻ വണ്ടി കയറിയിട്ട് ആദ്യം ഉണ്ടാക്കിയത് ഈ കുടുംബ കോടതിക്ക് വന്നത്. ഇതാണ് സംഭവം. കാരണം വെച്ചാൽ തെറ്റ് പറ്റിപ്പോയത് പോലീസന്മാരൊക്കെയാണ്. കാരണം അവരെ അടുത്ത് ചാടിയിട്ട്, കാരണം ഇപ്പോഴത്തെ പഴയ പോലെ ഒന്നുമല്ല പോലീസന്മാർ. ഇപ്പോഴത്തെ കാലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസന്മാർ ഒരു പ്രതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാടി പിടിച്ചിട്ട് അത് ഓടുന്ന പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് കിട്ടിയാലൊരാളാണ് ആ കിട്ടിയത് അതിന് ഒരു പേരാക്കാൻ വേണ്ടി അല്ലെങ്കിൽ പേരിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്തതാണ്. ചെയ്ത് നോക്കുമ്പോൾ ഞാനായി പോയി ഇതിനൊരു വലിയൊരു ഭാഗം. അത്രേ ഉള്ളൂ.
തെറ്റ് ചെയ്യാണ്ട് അകത്ത് കിടക്കേണ്ടി വന്നു.
ആ അകത്ത് കിടത്തി.
പോലീസിനോട് അപ്പം തന്നെ പറഞ്ഞിരുന്നോ കാര്യങ്ങളൊക്കെ?
ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ അറിയുന്ന പോലീസ് സ്റ്റേഷനിൽ എന്നെ അറിയുന്ന ആൾക്കാരുണ്ട്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.